മുഖ്യമന്ത്രി പിണറായി വിജയനെ കോൺഗ്രസിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന ജോലിയാണ് ഇപ്പൊ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്ന വഴികളിൽ കാത്തു നിൽക്കുക, പിന്നാലെ ആരെങ്കിലുമൊക്കെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചാൽ അവരെ തരം പോലെ മർദ്ദിക്കുക, ഇതാണ് നാട്ടിലെ കുട്ടി സഖാക്കന്മാരുടെ ഇപ്പോഴത്തെ ജോലി. മുഖ്യമന്ത്രി പിണറായി വിജയനെ കോൺഗ്രസിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന ജോലിയാണ് ഇപ്പോൾ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്ന വഴികളിൽ കാത്തു നിൽക്കുക, പിന്നാലെ ആരെങ്കിലുമൊക്കെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചാൽ അവരെ തരം പോലെ മർദ്ദിക്കുക, ഇതൊക്കെയാണ് നാട്ടിലെ കുട്ടി സഖാക്കന്മാരുടെ ഇപ്പോഴത്തെ ജോലി. ഇന്ന് കേരളത്തിൽ രണ്ട് തരത്തിലുള്ള കരിങ്കൊടികളാണുള്ളത് എന്ന് പറയാം. ഒന്ന്, പ്രതിഷേധിക്കാനുള്ള അവകാശത്തിന്റെ പുറത്ത് SFIയും DYFIയും കാണിക്കുന്ന ഒരു കരിങ്കൊടി. മറ്റൊന്ന്, മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ എതിരാളികൾ കാണിക്കുന്ന കരിങ്കൊടി. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ കാണിക്കുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ സഖാക്കന്മാർ ഏറ്റെടുത്തിരിക്കുന്നത്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ കോൺഗ്രസ് നേതാവിന്റെ വീട് ഒരു സംഘം അക്രമികൾ അടിച്ചു തകർത്ത വാർത്ത ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. നേതാവിന്റെ ഭാര്യയെയും അക്രമി സംഘം കയ്യേറ്റം ചെയ്തതായി ആരോപണവുമുണ്ട്. യൂത്ത് കോൺഗ്രസുകാർക്ക് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ KPCC general secretary MJ ജോബിന്റെ വീടാണ് ഒരു സംഘം അടിച്ചു തകർത്തത്. കൈതവനയിൽ സ്ഥിതി ചെയ്യുന്ന വീട്ടിലെ ഉപകരണങ്ങൾ തല്ലി തകർക്കുകയായിരുന്നു. DYFI പ്രവർത്തകരാണ് അക്രമ സംഭവത്തിന് പിന്നിലെന്ന് ജോബ് ആരോപിക്കുന്നുണ്ട്. അസുഖബാധിതയായി കിടപ്പിലായിരുന്ന ജോബിന്റെ ഭാര്യയാണ് സംഘം ആക്രമിച്ചതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:30ഓടെയാണ് 10ഓളം പേർ വരുന്ന ഒരു സംഘം DYFI പ്രവർത്തകർ ജോബിന്റെ വീട് ആക്രമിച്ചത്. ആക്രമണം നടക്കുന്ന സമയത്ത് ജോബ് വീട്ടിലുണ്ടായിരുന്നില്ല. ജോബിന്റെ ഭാര്യ ചിന്നമ്മ മുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയുമായിരുന്നു. വീടിനുള്ളിൽ കടന്നെത്തിയ DYFI പ്രവർത്തകർ ജനലുകളും വാതിലുകളും അടിച്ചു തകർത്തുകയും വീട്ടിലെ സാധനങ്ങൾ നിലത്തടിച്ച് തകർക്കുകയുമായിരുന്നു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. TV stand, settee തുടങ്ങിയ ഫർണിച്ചറുകൾ അക്രമി സംഘം തകർത്തടിച്ചു. അക്രമം തടയാനെത്തിയ ചിന്നമ്മയെ സംഘം പിടിച്ചു തള്ളുകയും ചെയ്തു. കുട്ടനാട് നവകേരള വേദിയിലേക്ക് പോകുമ്പോഴാണ് നവകേരള ബസ്സിനെ കഴിഞ്ഞ ദിവസം 5 മണിയോടെ കൈതവന ജംഗ്ഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രവീണിന്റെ നേതൃത്വത്തിൽ കരിങ്കൊടി കാണിച്ചത്. 10ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ സമയത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ സമയം ഇവരെ പോലീസ് നീക്കം ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് KPCC general സെക്രട്ടറിയുടെ വീട്ടിൽ സംഘം അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന്റെ പ്രതികാര നടപടിയാണ് DYFI പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. അതേസമയം തന്നെ ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപം കരിങ്കൊടി കാട്ടിയ KSU youth Congress പ്രവർത്തകരെ പോലീസ് DYFI പ്രവർത്തകരും വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും മർദ്ദിക്കാൻ DYFIക്കാരുടെ കൂടെ കൂടുകയായിരുന്നു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിനെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനുമാക്കിയിട്ടുണ്ട്.
ആലപ്പുഴയിൽ നിന്ന് അമ്പലപ്പുഴ മണ്ഡലത്തിലെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയും സംഘവും പോകുമ്പോഴായിരുന്നു വൈകിട്ട് 3:30-ന് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് കരിങ്കൊടി കാട്ടിയത്. എന്തായാലും കേരളത്തിൽ ഇതുവരെയും കാണാത്ത രീതിയിലുള്ള സമീപനമാണ് CPM അനുഭാവികളിൽ നിന്നുണ്ടാവുന്നത്. LDFൽ നിന്ന് പോലും ഈ രീതികൾക്കെതിരെ വിമർശനം വ്യാപകമായി ഉയരുന്നുമുണ്ട്.